കേരളത്തിലുടനീളം സഹകരണ ബാങ്കുകളിൽ നടത്തിയ തട്ടിപ്പ് പിടിക്കപ്പെടുന്നതോടെ സി പി എം നേതാക്കൾ കൂട്ടത്തോടെ ജയിലിലേക്ക് പോവുകയാണ്. കരുവന്നൂർ ബാങ്കിലെ മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പിൽ C P M councillor Aravindakshan ഉൾപ്പെടെയുള്ളവർ ജയിലിൽ കിടക്കുകയും A C Moideen M L എയും എം കെ കണ്ണൻ നേതാവുമെല്ലാം അകത്താകാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുമ്പോഴാണ് എറണാകുളം ജില്ലയിലെ പറവൂർ സഹകരണ ബാങ്കിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിൽ സി പി എം പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ കോടതി തന്നെ ഉത്തരവിട്ടത്. വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയാണ് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ ഉത്തരവിട്ടത്. ഇതും മറ്റൊരു കരുവന്നൂരായി മാറുകയാണ്. കാലാകാലങ്ങളായി സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ബാങ്കിൽ മുൻ പ്രസിഡന്റുമാരും ഇപ്പോഴത്തെ പ്രസിഡന്റും അതുപോലെ മുൻ സെക്രട്ടറിമാരും ഇപ്പോഴത്തെ സെക്രട്ടറിയും അടക്കമുള്ളവർക്കെതിരെയാണ് കോടതി കേസെടുത്തിട്ടുള്ളത്. തട്ടിപ്പ് നടന്നു എന്ന് കണ്ടെത്തിയ രണ്ടായിരത്തി പതിനാല് മുതലുള്ള കാലയളവിലെ ഭരണസമിതി അംഗങ്ങളായിരുന്നവരും സെക്രട്ടറിമാരായിരുന്നവരുമാണ് കേസിൽ പ്രതികളായിരിക്കുന്നത്. പിണറായി വിജയന്റെ സർക്കാർ ഈ ബാങ്ക് കൊള്ളയ്ക്ക് അനുകൂലമാണ് എന്നുള്ളത് കൊണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്താനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ അഴിമതി നടന്നുവെന്ന കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് എഫ് I R register ചെയ്ത് അന്വേഷിക്കാൻ കോടതി തന്നെ നിർദ്ദേശിച്ചത്. കള്ളക്കളിയൊന്നും നടക്കില്ല എന്നും അറുപത് ദിവസത്തിനകം അന്വേഷണത്തിന്റെ ആദ്യഘട്ട പുരോഗതി അറിയിക്കണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതികളുടെ കൂമ്പാരം തന്നെയാണ് ഭരണസമിതിക്കെതിരെ ഉയർന്നു വരുന്നതിപ്പോൾ. പക്ഷേ കേന്ദ്രത്തിലെ ബി ജെ പിക്കെതിരെയുള്ള പരാതി പോലെ തന്നെ അന്വേഷിക്കാറില്ല കേരളത്തിലെ സി പി എമ്മിനെതിരെയുള്ള പരാതികളും. അതുകൊണ്ടാണ് കോടതി നേരിട്ട് ഇടപെട്ടത്. ഈ തട്ടിപ്പുകൾക്ക് പുറമെ വ്യക്തിഗത വായ്പയിലും സ്വർണം പണയം ലേലം ചെയ്യാതെ ജ്വല്ലറിക്ക് വിറ്റ ഇടപാടിലും ഇതേ ബാങ്ക് ഭരണസമിതിക്കും ജീവനക്കാർക്കുമെതിരെ പരാതികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിലും നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമ നടപടികളിലേക്കും സമരപരിപാടികളിലേക്കും കടക്കുകയാണ് യു ഡി എഫിന്റെ നേതൃത്വം. ഏതായാലും കരുവന്നൂരും പറവൂരും മാത്രമല്ല, സഖാക്കളുടെ ഒട്ടുമിക്ക ബാങ്കുകളിലും തട്ടിപ്പെന്നാണ് പറയുന്നത്. ഭരണത്തിന്റെ തണലിൽ കുറച്ചൊക്കെ പിടിച്ചു നിന്നുവെങ്കിലും എപ്പോഴും അതിന് സാധിച്ചു എന്ന് വരില്ല. അതാണ് സി പി എം നേതാക്കൾ കൂട്ടത്തോടെ അകത്തേക്ക് പോകുന്നത്.